ഇക്കഴിഞ്ഞ IPL മത്സരത്തിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച് വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു ക്രിക്കറ്റ് താരമായിരുന്നു വൈഭവ് സൂര്യവൻഷി. അന്ന് ഒട്ടനവധി റെക്കോർഡുകൾ തന്റെ പേരിൽ എഴുതി ചേർത്ത് IPL കമൻറ്റർമാരുടെ വകയായി ബോസ് ബേബി എന്നൊരു വിളിപ്പേരും സ്വന്തമാക്കിയിരുന്നു 14-കാരനായ ഈ കൗമാരക്കാരൻ. ഇന്ന് അദ്ദേഹത്തിന്റെ പേര് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഇത്തവണ ബാംഗ്ലൂർ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ നടന്ന പരിശീലന മത്സരത്തിലാണ് വൈഭവ് വീണ്ടും ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തിയിട്ടുള്ളത്.
Oh, that's short. Gets the treatment.
ഇന്ത്യയുടെ അണ്ടർ-19 ടീമിന്റെ ഇംഗ്ലണ്ട് പര്യടനത്തിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു മത്സരം നടന്നിട്ടുള്ളത്. ഈ ഒരു മത്സരത്തിൽ വെറും 90 പന്തുകളിൽ നിന്നും 190 റൺസുകൾ സ്കോർ ചെയ്താണ് വൈഭവ് തന്റെ ക്ലാസ് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നത്.
ये इस माहौल में ऐसे बड़े बड़े स्टेडियम में खेल के इतने बड़े क्राउड के सामने शायद पहली बार
ഇക്കഴിഞ്ഞ IPL മത്സരത്തിൽ തന്റെ ടീമായ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി വെറും 35 പന്തുകളിൽ നിന്ന് ഒരു കിടിലൻ സെഞ്ചുറി നേടി അന്നൊരു ഒന്നൊന്നര പ്രകടനമായിരുന്നു വൈഭവ് കാഴ്ചവെച്ചത്.
और टीम का सिचुएशन देखते हैं, उसके अकॉर्डिंग खेलना है।
ഇന്ന് വീണ്ടും ഒരു അടിപൊളി പ്രകടനവുമായി തന്റെ മികവ് വീണ്ടും കാണിച്ചിരിക്കുന്നു. അദ്ദേഹം ബാറ്റ് ചെയ്യുന്നതിന്റെ വീഡിയോകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്.
जगह बनाई इससे भी बेहतर प्लेयर है।
മൈതാനത്തിലെ അദ്ദേഹത്തിന്റെ ഭ്രാന്തിന് അദ്ദേഹത്തെ ആളുകൾ പ്രശംസിക്കുന്നു. ചിലർ അദ്ദേഹത്തിന് സ്ഫോടനാത്മക പ്രതിഭ ഉണ്ടെന്നും ചിലർ അദ്ദേഹത്തെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അടുത്ത പ്രതിഭയെന്നുമൊക്കെ പറയുന്നു. ആയുഷ് മാത്രെ നയിക്കുന്ന ഇന്ത്യയുടെ അണ്ടർ-19 ടീമിലേക്കാണ് 14 വയസ്സുകാരനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ജൂൺ 24-നും ജൂലൈ 23-നും ഇടയിൽ ഇംഗ്ലണ്ടിൽ 5 ഏകദിന മത്സരങ്ങളും ഒരു പരിശീലന മത്സരവുമാണ് അണ്ടർ-19 പരമ്പരയിലുള്ളത്. ഈ പരമ്പരയിൽ ക്യാപ്റ്റൻ ആയുഷ് മാത്രയുടെ കൂടെ വൈഭവ് സൂര്യവംശി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യും. ഈ വർഷം രാജസ്ഥാൻ റോയൽസിനു വേണ്ടി ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ അദ്ദേഹം IPL-ൽ അരങ്ങേറ്റം കുറിച്ചു. ടൂർണമെൻറ്റിൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ ഒരു പടുകൂറ്റൻ സിക്സർ. പിന്നീട് നടന്ന മത്സരത്തിൽ ചെന്നൈക്കെതിരെ നടന്ന മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി. 20 വയസ്സ് തികയുന്നതിന് മുൻപ് ഒരു IPL സീസണിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ റെക്കോർഡ് വൈഭവ് സൂര്യവംശിയുടെ പേരിലാണ്. ഇതുവരെ നേടിയത് 24 സിക്സറുകൾ. എന്തായാലും ഇതേ മികവ് അണ്ടർ-19 ടീമിന് വേണ്ടി ഇംഗ്ലണ്ടിലും തുടരാൻ വൈഭവ് സൂര്യവംശിക്ക് സാധിക്കട്ടെ.